ഇങ്ങോട്ട് വായോ.
അമ്പോ, വീഡിയോയില് വിട്ടു. കയ്യിട്ട് കയ്യിട്ട്.
കുട്ടീനെ ഫോട്ടോ പാപ്പാ. നീ വരി, എല്ലാവരും വരി. എന്നാ മറ്റേ ഫോൺ അതില് ഇത് ലൈവ് ഇട്ടു. അമ്മയുടെ ഫോണോ? അവിടെ പോയി കഴി. അമ്മയുടെ ഫോൺ എവിടെയാ?
അമ്മായിയുടെ ഫോണോന്ന്
ഏ
മിഷ്യന്റെ അവിടെ ഉണ്ട്. ഇതിലുണ്ട്.
ദാ മിന്നോടെ ഇങ്ങോട്ട് വന്നേ.
അങ്ങോട്ട് ഇതാ അങ്ങോട്ട് ഓടി, അകത്തേക്ക് ഓടി.
ഇല്ല ഇല്ല എന്നലെ പറഞ്ഞിട്ടില്ല.
മിന്ന.
എത്ര പണ്ടാക്കും കുട്ടി?
ആ, നന്നായിണ്ട്. ആ സോക്സ് നിലത്തന്നെ ബുക്ക്.
പിന്നോ ആ വെള്ള സോക്സ്.
നമ്മ വരുമ്പോ കിട്ടാൻ വെള്ള സോക്സ് കറുത്ത സോക്സ് ആയിണ്ടാവും.
ഏ
ആടാ, ക്ലിയർ ഇല്ലടാ.
ക്ലിയർ വരുന്നില്ലല്ലോ.
എന്താ അത്?
അവിടെ പോയി കച്ചി.
ലൈവ് ആയതുകൊണ്ട്.
ആ അവിടെ പോയി കച്ചി കുട്ടി. അവിടെ അവിടെ പാപ്പ ഇങ്ങനെ വെച്ചരാ. ഇവിടെ നോക്കി കാണില്ല, അപ്പുറത്ത് പോയി.
ഞാൻ നാടുകാരനെ പാടത്തേക്കൊന്നുമില്ല കേട്ടാ, അവിടെ നിന്ന് തിന്നട്ടാ, വെറുതെ അവിടെ പോവാ.
അവിടെ പോയി ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
ഞാൻ രണ്ട് ചൂണ്ടയിട്ടിട്ട് വരാം.
അവിടെ പോയി അങ്ങോട്ടേക്ക് ഇറങ്ങിക്ക് ഇറങ്ങിക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്ക് അങ്ങോട്ട് ഇറങ്ങിക്ക് ബോളിൻ്റെ അവിടേക്ക്.
ഉണ്ണിവിടെ ഇല്ലേ? അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടാ.
അഞ്ച് പാട്ട് പാട് എന്താ?
അന്തി അന്തിരിങ്ങ മുന്തിരിങ്ങ പഠിക്കും. ഉറക്ക പാട്. ഉം.
ഉം
അതിങ്ങനെ കളിക്ക് ഡാ
ഇതാണ് പാപ്പ,
ഉം
ഡാ.
ഇതാണ് പാപ്പ,
അന്തിരിങ്ങ മുന്തിരിങ്ങ കളിക്കാൻ.
ഇതാണ് പാപ്പ, ഇതാണ് പാപ്പ,
പാ
അന്തിരിങ്ങ മുന്തിരിങ്ങ കളിക്കാൻ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ പിന്നെ അന്തിരിങ്ങ മുന്തിരിങ്ങ പാടാൻ.
ഇത് പാപ്പാണ്, ഇതാണ് ഇതാണ് പാപ്പ.
ആ അന്തിരിങ്ങ മുന്തിരിങ്ങ കച്ചേ.
ഇങ്ങനെ ദൂരെ ഓടിയതുണ്ട്.
മിന്നോ
അലോലം പപ്പിങ്ങ അമ്മ മക്കളൊക്കെ അടിക്ക.
അതവിടെ നിന്ന് പൈപ്പിൽ വെള്ളത്തിന് നോക്കിയാൽ അവിടെ നിന്ന് പാപ്പ വടി തരില്ലേ?
ഏത് പാട്ട്?
അന്തിരിങ്ങ മുന്തിരിങ്ങ. പപ്പ, അവൻ അവിടെ ഉണ്ടാവും വെള്ളത്തിൽ കളിക്കും.
നീ വിളിച്ച നിന്റെ ഉണ്ണിയല്ലേ?
ഏ
ഒരു അപ്പണ്ടാക്കിയ.
അപ്പ
ഉം. എന്തടാ മിന്നെ വിളിക്ക പോണ? ഏ, സായി മാമനെ വിളിക്കണ്ട നാന്. മിന്നെ വിളിക്ക പോണ? സായി മാമനെ വിളിക്കണ്ട നാന്. ഏ, ഇവിടെ ഇരിക്കണ്ട്. എന്നാ കണ്ടോ? ഇതില് നോക്ക്, ഇതില് ഇതില് ഇങ്ങോട്ട് നോക്ക്.
അവന്റെ പാട്ട് കഴിഞ്ഞ.
അവരവിടെ കളിക്കണ കണ്ട? അവിടെ പോയി നിക്ക്. ഏയ്, അവിടെ ചെന്ന് കളിക്ക്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഉം. ആര് ഡാ കാല് മറ്റല്ലടാ. ആര്?
ഞാന് ഞാന് ഇവിടെ കൊറേ അപ്പുണ്ടാക്കിയിരുന്നു.
എന്ന്
ഈ പാപ്പ പോയപ്പോ കൊറേ ഉണ്ടാക്കിയിരുന്നു.
എത്ര എണ്ണമെന്ന് പറയും?
മൂന്നെണ്ണം കൊറേ കൊറേ ഉണ്ടാക്കിയിരുന്നു. സാവ് മാമ പറഞ്ഞു നല്ല സംഭവം. ഈ ചേച്ചി ഇങ്ങനെ ഏതോ മൂന്നെണ്ണം ഉണ്ടാക്കി.
ഒമ്പത് രൂപയ്ക്ക് സെറ്റ് ചെയ്യാൻ പറയും. ഇനി കുറവ് കിട്ടുന്നുണ്ട്, ബാക്കി
അല്ല, ഒമ്പത് രൂപയ്ക്കാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൂടല്ലടാ നല്ലത്. ഏ, ഒമ്പതാണെങ്കിലേ ഈ ജോമോനെ ഏൽപ്പിക്കല്ലേ നല്ലത്.
നല്ല വണ്ടിയാണ് നോക്കിയത്.
എനിക്കറിയില്ല, നിനക്കറിയോ അത് ഏതാന്ന്?
ഇല്ലേ?
ജോമോൻ ഏതാന്നറിയില്ല.
ജോമനറിയാം.
അത് ഇന്നലെ രാത്രി തോന്നുന്നു വിളിച്ചേ.
മിന്ന പാട്ട് പാടിയ.
അല്ല, അപ്പൊ ഞാൻ പറയാം, അതാവുമ്പോ പിന്നെ ഇവിടുന്ന് പോലാണല്ലോ. അയാളോട് ചോദിക്കാൻ പറയണോ വന്നിട്ട്?
അത് ആ
ഒമ്പതാന്നുണ്ടെങ്കിൽ അതാ പിന്നെ ഇവിടെ തന്നെയില്ലേ?
പാലുതരാം, ചുണ്ടിലും തരാം.
ദോട്ട പാട്ട് പാടിയടാ. കേക്ക് ഉണ്ടാക്കണ നിങ്ങള്?
Happy birthday to you, Minnu.
ഏ മിന്നില്ല പാപ്പ.
Papa.
ആ പറയ്.
Happy birthday, Papa.
ആ അതന്നെ.
Nanda Papa, Nanda Papa, Nanda Papa, Nanda Papa, Nanda Papa, Nanda Papa. Nanda Papa, Nanda Papa, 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 Papa. ഞാനേ വലിയ ഒരു ഹാപ്പി ബർത്ത്ഡേ ഉണ്ടാക്കി. ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ഞാൻ വലിയ ഹാപ്പി ബർത്ത്ഡേ ഉണ്ടാക്കിയായിരുന്നു.
വലുതുണ്ടാക്കിയതയോ?
ഈ മലമ്പുഴക്കൊക്കെ എൻട്രൻസ് ഫീ ഇല്ലേ?
ഉം.
അമ്പത് രൂപയ്ക്ക് ഉണ്ടാവും ഒരാൾക്ക്, അത്ര ഉണ്ടാവില്ല അല്ലേ?
ആ അമ്പത്.
തിരിപ്പുത്തിരിഞ്ഞു കാണായി വയ്യെന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടുമ്പോ
മിന്നു പാട്ട് പാടിയ മിന്നു വള.
വരിക്കാശ്ശേരിക്കും ഉണ്ട് എൻട്രൻസ് ഫീ.
ഇന്നലെ പാട്ടി
ആ ആ രണ്ടാൾ അങ്ങോട്ട് ഇങ്ങോട്ട് ബോൾ കഴിഞ്ഞ് നോക്ക്. മറ്റേ ബോളോ കത്ത ബോളോ?
കട്ടുപോള കട്ടുപോള
ആ എവിടെ എടുത്തിട്ട് പോയോ?
കളി
ആ പോവണു. എത്തോ? ഹലോ ഹലോ പറയണ്ട് ഒരു ചേട്ടൻ. ഹലോ പറയ. ഹലോ, എന്ത് വിശേഷം ചോദിക്ക്. ഇവിടെ വന്ന് ചോദിക്ക്. ഇങ്ങോട്ട് പോയി മിന്നോ, ഇവിടെ വാ. തോട്ട പറഞ്ഞടാ. ഹലോ പറഞ്ഞ ഡാ കാരട് ഉണ്ടാക്കിയപ്പോ കിട്ടും സായമാമ്മയുടെ. എടുക്ക് എടുക്ക്, പറക്ക് പറക്ക്. നീ ദേ ഇവിടേക്കല്ല, പറക്ക് പറക്ക്, വേഗം പറക്കിക്കോ സായമണി പറക്കിക്കോ.
ഈ മണിയല്ല.
ഞാനല്ലല്ലോ പറക്കിട്ടത്.
വന്നാൽ നീ പറക്കിക്കോ, നീ ചേച്ചിയല്ലേ, അത് പറക്ക്. എന്റോ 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 അമ്മ നല്ല കുട്ടി.
ഞാൻ പറക്കില്ല.
എവിടെയാ എവിടെയാ?
പിന്നെ ഇവിടെ എന്തിട്ട്
എവിടെയാ? കൊച്ചിയുടെ പാട്ടാണ് വെക്കുന്നത്. അപ്പാ
എന്തേ എന്തിട്ടാ എന്തിട്ട് എന്തിട്ടാ പറയുന്നത്?
മണ്ടയ്ക്ക് വരുന്നുണ്ട് മണി.
മണ്ടേക്കാ? Happy birthday.
Happy birthday.
എല്ലാവർക്കും വരുന്നുണ്ട്. അത് ഞാൻ
മലമ്പുഴയിലെ ഫാന്റസി പാർക്കുണ്ടോ?
ആ ആ അപ്പുറത്തുനിന്നുണ്ട്.
ഏ, അതെവിടെ? ഏ,
പപ്പ മുന്നിണ്ട്.
മുന്തിരി കളയത് അപ്പിയത്.
പാലക്കാട് അല്ലേ?
കാട്ടി പാപ്പയ്ക്ക് കളയുടെ.
നിങ്ങളോട്
ആയോ ഇവിടെ വന്നിട്ട് ഹലോ പറയും, ടാറ്റ പറയും എല്ലാവർക്കും. ഇവിടെ ഇവിടെ ബോളിൻ്റെ അടുത്ത് നിൽക്ക്, അങ്ങി നിൽക്ക്, അങ്ങി നിൽക്ക്.
ഹലോ,
നാളെ കാണാൻ പറയും.
അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലേ?
നാളെ കാണാം.
Good night.
Night.
Saimani പറയും.
എനിക്കറിയില്ല.
പത്ത്.
ഹലോ. പാപ്പാ.